അപ്രതീക്ഷിതമായി കടന്നു വന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ സജീവമായി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉപതെരഞ്ഞെടുപ്പ് ഇലക്ഷൻ കമ്മീഷൻ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും നിലവിലെ M L A P V Anvar രാജിവെച്ചതിനെ തുടർന്ന് ഉപതെരഞ്ഞെടുപ്പിൻ്റെ ചർച്ചകളിലേക്ക് മുന്നണികൾ സജീവമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഇവിടെ ഇടതുപക്ഷത്തിൻ്റെ ഒരു സ്ഥാനാർത്ഥി, യു ഡി എഫിൻ്റെ ഒരു സ്ഥാനാർത്ഥി എന്നുള്ളതായിരിക്കും നിലമ്പൂരിലെ യഥാർത്ഥത്തിലുള്ള പിക്ചർ എന്ന കാര്യത്തിൽ തർക്കമില്ല. ബി ജെ പിക്ക് വലിയ സ്വാധീനമുള്ള മേഖലയല്ല. മലപ്പുറം ജില്ലയിലെ കിഴക്കൻ മേഖലയിലെ മലയോര മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന, വന്യജീവിയുടെ പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുന്ന, കാടും അതുപോലെ തന്നെ എസ്റ്റേറ്റുകളും കൃഷിഭൂമികളും ഒക്കെയായി നില സ്ഥിതി ചെയ്യുന്ന ഒരു മണ്ഡലം കൂടിയാണ് നിലമ്പൂർ. പി വി അൻവർ അപ്രതീക്ഷിതമായുള്ള അദ്ദേഹത്തിൻ്റെ രാജിയാണ് ഉപതെരഞ്ഞെടുപ്പിലേക്ക് നിലമ്പൂരിൽ കലാശിച്ചിരിക്കുന്നത്. ഇപ്പോൾ സ്ഥാനാർത്ഥി നിർണയികൾ നിർണയ ചർച്ചകൾ സജീവമായി നടക്കുമ്പോൾ ആർക്കൊക്കെയാണ് വിജയപ്രതീക്ഷ, അത്തരം നിരീക്ഷണങ്ങളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ സി പി എം പരിഗണിക്കുന്ന ഏറ്റവും പ്രമുഖ ഏറ്റവും പ്രമുഖരായ മൂന്ന് സ്ഥാനാർത്ഥികളുടെ പേര്, ഒന്ന് എം സ്വരാജാണ്. എം സ്വരാജ് അദ്ദേഹം നിലമ്പൂർ സ്വദേശിയാണ്. ഇപ്പോൾ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായി തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്നു എങ്കിൽ പോലും എറണാകുളത്ത് തൃപ്പൂണിത്തുറയിൽ നിന്ന് രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്ന് ഘട്ടത്തിൽ കാലയളവിൽ നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. എന്നാൽ കഴിഞ്ഞ തവണ കെ ബാബുവുമായി തൃപ്പൂണിത്തറയിൽ അദ്ദേഹം പരാജയപ്പെട്ടു. എം സ്വരാജ് നിലമ്പൂരുകാരൻ എന്ന നിലയിൽ കൂടി സി പി എമ്മിനുള്ള ഇപ്പോൾ ലഭിച്ചിട്ടുള്ള വലിയ സംഘടനാ സംവിധാനം, പ്രത്യേകിച്ച് പി വി അൻവറിനെ സി പി എം സ്വതന്ത്രനാക്കി മത്സരത്തിന് ശേഷം നിലമ്പൂരിലുണ്ടായിട്ടുള്ള പ്രത്യേക സാഹചര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് നിലമ്പൂർ മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത് സി പി എം ആണ്. അതുപോലെ തന്നെ രണ്ട് പഞ്ചായത്തുകളിലും മൂന്ന് പഞ്ചായത്തുകളിലും കൃത്യമായ സ്വാധീനം, മൂന്ന് പഞ്ചായത്തുകൾ ഭരിക്കുന്നത് സി പി എം ആണ്. ഏഴ് പഞ്ചായത്തുകളും ഒരു മുനിസിപ്പാലിറ്റിയും അടങ്ങുന്ന നിലമ്പൂരിൽ നാല് പഞ്ചായത്തുകൾ യു ഡി എഫ് ഭരിക്കുമ്പോൾ മൂന്ന് പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും സി പി എം ആണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇടതുപക്ഷത്തിന് നല്ല സ്വാധീനമുള്ള ഒരു മണ്ഡലം കൂടിയാണ് നിലമ്പൂർ. എന്നാൽ ഈ പ്രത്യേക സാഹചര്യത്തിൽ അവിടെ വിജയിച്ച് കയറുക അത്ര എളുപ്പമാണ് എന്ന കാര്യത്തിൽ തർക്കമുണ്ട്. ഏതായാലും എം സ്വരാജിനെ സി പി എം പരിഗണിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിലേക്ക് സജീവമാകുമ്പോൾ പൊതുവെ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ പറഞ്ഞു കേൾക്കുന്ന പേരുകളിൽ എം സ്വരാജുണ്ട്. അതോടൊപ്പം തന്നെ ഡി വൈ എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫും അതുപോലെ മലപ്പുറം ജില്ലയിൽ നിന്ന് മലപ്പുറം പാർലമെൻറ്റിലേക്ക് മത്സരിച്ച് പരാജയപ്പെട്ട V P Sanu, S F ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്ന വി പി സാനു, ഈ ഈ മൂന്ന് പേരുകളാണ് സി പി എം യഥാർത്ഥത്തിൽ പരിഗണിക്കാൻ ഏറ്റവും സാധ്യതയുള്ള, പൊതുവെ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്ന മൂന്ന് പേരുകൾ. മൂന്നും യുവ മുഖങ്ങളാണ്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂർ പോലെയുള്ള ഒരു മണ്ഡലത്തിൽ ഈ ഘട്ടത്തിൽ മത്സരിപ്പിച്ച് കടുത്ത പോരാട്ടം നടത്താൻ കഴിയുന്ന മൂന്ന് സ്ഥാനാർത്ഥികളുടെ പേര് M Swaraj, V Vaseef, V P Sanu. ഇവരിൽ ആരെങ്കിലും മത്സരിക്കുകയാണെങ്കിൽ കടുത്ത പോരാട്ടം നടത്താൻ കഴിയുമെന്നാണ് സി പി എം അണികൾ ഉറച്ചു വിശ്വസിക്കുന്നത്. എന്നാൽ അപ്പുറത്ത് യു ഡി എഫ് വലിയ വിജയപ്രതീക്ഷയിലാണ് നിലമ്പൂരിൽ. കാരണം യു ഡി എഫിൻ്റെ ഒരു ഉറച്ച കോട്ടയായിരുന്നു. ഒൻപത് തവണ ഒമ്പത് തവണയെങ്കിലും ആര്യാടൻ മുഹമ്മദ് വിജയിച്ചിട്ടുള്ള മണ്ഡലമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയും തുടർച്ചയായും ആ മണ്ഡലത്തിൽ വിജയിച്ചത് ആര്യാടൻ മുഹമ്മദാണ്. അദ്ദേഹം അതിനു മുമ്പും രണ്ട് തവണ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം മന്ത്രിയാവുകയും എം എൽ എ ആവുകയും സംസ്ഥാനത്തെ പ്രമുഖ രാഷ്ട്രീയ നേതാവ് അറിയപ്പെട്ടിരുന്ന ആര്യാടൻ മുഹമ്മദിൻ്റെ ഉറച്ച കോട്ടയായിരുന്നു നിലമ്പൂര്. എന്നാൽ പി വി അൻവർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ പരിവേഷവുമായി വന്നതിലൂടെ ആദ്യം പരാജയപ്പെടുന്നത് ആര്യാടൻ മുഹമ്മദിൻ്റെ മകൻ ആര്യാടൻ ഷൗക്കത്താണ്. പിന്നീട് ഡി സി സി പ്രസിഡന്റായിരുന്ന അന്തരിച്ച വി വി പ്രകാശായിരുന്നു. വളരെ ചെറിയ ഭൂരിപക്ഷത്തിന് മാത്രമാണ് അൻവറിന് അന്ന് മത്സ ജയിക്കാൻ കഴിഞ്ഞത്. രണ്ടായിരത്തിൻ്റെ ഭൂരിപക്ഷത്തിന് മാത്രമാണ് നിലമ്പൂരിൽ പി വി അൻവറിന് വിജയിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ യു ഡി എഫ് വലിയ പ്രതീക്ഷയിലാണ്. ഇപ്പോൾ അൻവർ ഉയർത്തിവിട്ടിരിക്കുന്ന വലിയ കൊടുങ്കാറ്റ് അത് നിലമ്പൂരിൻ്റെ നിലമ്പൂരിലെ എല്ലാ മേഖലയെയും യഥാർത്ഥത്തിൽ പിടിച്ചു കുലുക്കുന്ന രീതിയിലുള്ള വലിയ കൊടുങ്കാറ്റാണ് പി വി അൻവർ വിതറിയത്. അത് പ്രധാ മുഖ്യമന്ത്രിക്കെതിരെയായിരുന്നു, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരായിരുന്നു, സി പി എമ്മിനെതിരായിരുന്നു, പോലീസുകാർക്കെതിരായിരുന്നു. അപ്പോൾ ഈ നിലയിൽ വലിയ നിലയിൽ പിണറായി ഗവൺമെൻറ്റിനെതിരായിട്ട് ശക്തമായ പ്രതികരണം ഉയർത്തിക്കൊണ്ടാണ് പി വി അൻവർ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പോരാട്ടം ആരംഭിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു രാഷ്ട്രീയ പോരാട്ടം നടത്തിയ ഘട്ടത്തിൽ നിലമ്പൂരിലെ ജനങ്ങൾ പൂർണ്ണമായും യു ഡി എഫിനൊപ്പം നിൽക്കുമെന്നാണ് യു ഡി എഫ് ഉറച്ചു വിശ്വസിക്കുന്നത്. മലയോര മേഖലയിലെ പ്രശ്നങ്ങൾ, വന്യജീവി ആക്രമണമായ പ്രശ്നങ്ങൾ, ഇതെല്ലാം തന്നെയും നിലമ്പൂരിൽ വലിയ നിലയിലുണ്ട്. ഇതിലെല്ലാം ഗവൺമെൻറ് കൃത്യമായി ഇടപെട്ടിട്ടില്ല എന്ന തോന്നൽ പി വി അൻവർ ഉയർത്തുമ്പോൾ മാത്രമല്ല, പൊതുവെ മലയോര മേഖലയിലെ ജനങ്ങൾക്കിടയിലുണ്ട് എന്നുള്ളത് യു ഡി എഫിന് ആശ്വാസമാണ്. പിണറായി ഗവൺമെൻറ്റിനെതിരായിട്ട് നിലനിൽക്കുന്ന വലിയ നിലയിലുള്ള ജനവിരുദ്ധ വികാരം അത് നിലമ്പൂരിൽ വോട്ടായി മാറുമ്പോൾ വിജയിച്ചു കയറാൻ കഴിയുമെന്ന് യു ഡി എഫ് പ്രതീക്ഷിക്കുന്നു. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ആര് മത്സരിക്കും എന്നുള്ളതാണ്. പി വി അൻവർ മത്സരിക്കില്ല എന്ന് പറഞ്ഞ് പിന്മാറിയ ഈ ഘട്ടത്തിൽ യു ഡി എഫിന് പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല. പി വി അൻവറിനൊരു സ്വതന്ത്ര പരിവേഷം നൽകി പോലും മത്സരിപ്പിക്കാനുള്ള സാധ്യത വളരെ കുറവായി വിലയിരുത്തപ്പെടുന്നു. ഇനി പി വി അൻവർ ഒരുപക്ഷെ യു ഡി എഫിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വീണ്ടും നിലമ്പൂരിൽ ജനവിധി തേടുമോ എന്ന കാര്യം ഇപ്പോൾ ഈ ഘട്ടത്തിൽ പറയാൻ കഴിയില്ല. എന്നാൽ അതിന് വിദൂര സാധ്യതയെങ്കിലും ഉണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതോടൊപ്പം പി വി അൻവർ പറഞ്ഞ പേര് ഞാൻ മത്സരിക്കുന്നില്ല, മറിച്ച് കോൺഗ്രസിൽ നിന്ന് മത്സരിക്കുകയാണെങ്കിൽ വി എസ് ജോയി, മുൻ കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ്, ഇപ്പോൾ മലപ്പുറം ജില്ലയുടെ ഡി സി സി പ്രസിഡന്റായിട്ടുള്ള വി എസ് ജോയി, അദ്ദേഹം ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും മികച്ച ഡി സി സി പ്രസിഡന്റുമാരിൽ ഒരാളാണ്. നല്ല മികച്ച പ്രവർത്തനം നടത്തുന്ന, നന്നായി സംസാരിക്കാൻ കഴിയുന്ന, ഇടപെടലുകൾ നടത്താൻ കഴിയുന്ന ഒരു യുവമുഖം കൂടിയാണ് വി എസ് ജോയി. മാത്രമല്ല നിലമ്പൂർ നമുക്കറിയാം മലയോര മേഖലയാണ്. ക്രൈസ്തവ ജനവിഭാഗങ്ങൾ കൂടി ഉള്ള ഒരു മണ്ഡലം കൂടിയാണ് മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ. അപ്പോൾ ആ നിലയിൽ ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ള വി എസ് ജോയി മത്സരിക്കുകയാണെങ്കിൽ വിജയപ്രതീക്ഷയുണ്ട്. പി വി അൻവറിൻ്റെ പിന്തുണ കൂടി നേടാൻ കഴിയും എന്നുള്ളത് ഒരുപക്ഷെ യു ഡി എഫ് ഒരു യുവമുഖം, പി വി അൻവറിൻ്റെ പിന്തുണ, മലയോര മേഖലയുടെ പിന്തുണ, ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് വി എസ് ജോയി കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയാകുകയാണെങ്കിൽ വളരെ നല്ലത് എന്ന അഭിപ്രായം പൊതുവെ ഉയർന്നു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒമ്പത് തവണ ആ മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്തിട്ടുള്ള ആര്യാടൻ മുഹമ്മദിൻ്റെ മകൻ ആര്യാടൻ ഷൗക്കത്തിൻ്റെ പേരും അവർ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതോടൊപ്പം മറ്റൊരു പേര്, ഇപ്പോൾ പുതുതായി വരുന്ന പേര്, ചാനൽ ചർച്ചകളിലൊക്കെ വളരെ സജീവമായ ഇടപെടലായി മാറുന്ന മലപ്പുറം ജില്ലയിൽ നിന്നുള്ള കെ പി നൗഷാദ് അലി, അദ്ദേഹത്തിനെയും മത്സരിപ്പിക്കണം എന്ന അഭിപ്രായമുള്ള ആളുകൾ നിലമ്പൂരിൽ നിലമ്പൂരിൽ നിന്ന് തന്നെയുണ്ട്. അതുപോലെ തന്നെ പൊതുവെ യു ഡി എഫ് അനുഭാവികൾക്കിടയിൽ കെ പി നൗഷാദ് അലിയെ പോലെയുള്ള നന്നായി സംസാരിക്കാൻ കഴിയുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങൾ, മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള ഒരാളെ സ്ഥാനാർത്ഥിയാക്കിയാൽ കൊള്ളാമെന്നുണ്ട്. അതോടൊപ്പം ഇപ്പോൾ ഏറ്റവും ഒടുവിൽ എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും എല്ലാ മണ്ഡലങ്ങളിലേക്കും എന്നും എക്കാലത്തും ചർച്ചയിൽ നിലനിൽക്കുന്ന ഒരു വ്യക്തിത്വമുണ്ട്. അത് ശ്രീ കെ മുരളീധരനാണ്. കെ മുരളീധരനെയും മത്സരിപ്പിക്കണം എന്ന് പറയുന്നവരുണ്ട്. അതിനൊരു കാരണമുണ്ട്. കാരണം ഇദ്ദേഹം മുമ്പ് വയനാട് മണ്ഡലത്തിലും ഒക്കെ മത്സരിച്ചിട്ടുള്ള, കോഴിക്കോട് പാർലമെൻറ്റ് പാർലമെൻറ്റ് മെമ്പറായിട്ടുള്ള, വലിയ അഭേദ്യമായ ബന്ധം ഈ മണ്ഡലങ്ങളുമായി, പ്രത്യേകിച്ച് മലബാറുമായി ഉള്ള ഒരു വ്യക്തിത്വം എന്ന നിലയിൽ ശ്രീ കെ മുരളീധരൻ അവിടെ ഒരു തർക്കം വരികയാണെങ്കിൽ, ഇപ്പോൾ വി എസ് ജോയിയെ മത്സരിക്കുന്നതിലൂടെ ആര്യാടൻ ഷൗക്കത്തിനുണ്ടാവുന്ന പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള പ്രാദേശിക പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാകുന്നു എന്ന ഘട്ടത്തിൽ പൊതുവെ പി വി അൻവറിനും അതുപോലെ തന്നെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഒരുപോലെ സ്വീകാര്യൻ എന്ന നിലയിൽ ഒരുപക്ഷെ കെ മുരളീധരനും അവിടെ ഒടുവിൽ സ്ഥാനാർത്ഥിയായിട്ട് വന്നാൽ അത്ഭുതപ്പെടേണ്ടതില്ല എന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.